ഇന്ന് indianbikedriving3dയിൽ നമ്മുടെ സൈറൻ ഹെഡും മെഗാ ഹോറനും ഒരു ഫൈറ്റ് നടക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. എന്താ വെച്ചാൽ അവിടെ ഒരു മതിലിൽ ഇടിച്ച് പൊളിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ശരിയാക്കാനാണ് പോണത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം ഗൈസ്. ഗൈസ്, എന്തോ സൗണ്ടൊക്കെ ഉണ്ട് ഗൈസ്. എന്തോ സൗണ്ടൊക്കെ ഉണ്ട്. എന്താ വരുന്നത് ഗൈസ്? ഒരു സൈറൻ ഹെഡ് ഗൈസ്. ഓന്റെ മോനെ, വലിയ സൈറൻ ഹെഡ്. ഇതിനെ കാട്ടു പിന്നെ ഗൈസ്. സൈറൻ ഹെഡ് മയങ്ങി വീണിരിക്കുകയാണ്. ഓ my God. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് സൈറൻ ഹെഡിനെ കാണുന്നത്. നല്ല ഹെൽപ്പുണ്ട് ഗൈസ്. എന്തൊക്കെയൊക്കെ പറ്റിയിട്ടുണ്ട്, അതാണ് ഇങ്ങനെ വീണിക്കണത്. ഓക്കെ, എന്തോ ഇവിടെ ഒന്നും കുഴപ്പം കാണാനൊന്നുമില്ല. വലിയ പ്രശ്നമൊന്നുമില്ല ഗൈസ് ഇവിടെ. ഓക്കെ ഗൈസ്, കാലിന്റെ ഭാഗത്ത് ചോര വരുന്നുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്. ഓ ഗൈസ്, കാലും ഒക്കെ ഗൈസ് നിറച്ച് ചോര ഗൈസ്. എന്തോ ചുവപ്പ് കളറ്. ഓക്കെ, അതേക്കാളും പ്രശ്നം ഉണ്ടാവുക. നല്ല ചോരൊക്കെ ഉണ്ട് ഗൈസ് കാലുമേ. ഓക്കെ, നല്ല ചോരുണ്ട്. എന്തോ പറ്റി, എന്തോ ഏതോ മൃഗത്തിന്റെ പടി കൂടിയിട്ട് വരും. ഓ ഗൈസ്, ഗൈസ്, ഇത് ഇങ്ങനെ ഇളകുണ്ട് ഗൈസ്. എന്താണെന്നറിയില്ല, ഇളകുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ സൂക്ക് പോവാണ്. എന്താ വെച്ചാൽ അവിടെ നമ്മുടെ ഒരു ഡോക്ടറുണ്ട്, നമ്മുടെ ഒരു ഫ്രണ്ടാണ്. ഓ അങ്ങനെ മൃഗങ്ങളൊക്കെ നോക്കുന്ന ഒരു ആളാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ സൂക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിറച്ച് ഗൊറില്ലയാണ് ഗൈസ്. ഓക്കെ, അതിനെ കാണാൻ ഇവിടെ ഒന്നുമില്ല. നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം ഗൈസ്, ഇവിടെ ഉണ്ടോന്ന് തന്നെ. ഗൈസ്, ഓ എന്തോ ഡൈനോസറിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എടാ അജൊന്ന് വന്നാ എന്റെ പണിസ്ഥലത്തൊക്കെ ഒരു സൈറൻ ഹെഡ് വന്നിക്കണു.
സൈറൻ ഹെഡോ? ആ, അപ്പൊ വരാം.
അവിടെ എന്താ മേത്ത് ഇങ്ങനെ ചോരയായിട്ട് വന്നിക്കണത്? എന്താണ്?
എനിക്ക് തോന്നണത് ഇത് ആരപ്പൊക്കെയോ അടികൂടി വന്നിക്കണു, അതാണ് മേത്ത് നിറച്ച് ചോര.
ആണ്ട് ഇതിങ്ങനെ പൊളയാണേ. അപ്പൊ ഈ ചോരയൊക്കെ മാറാൻ എന്താ കാട്ടുക?
അതിനൊരു മരുന്നുണ്ട്, അത് കൊടുത്താൽ മതി.
അപ്പൊ നമുക്ക് ആ മരുന്ന് കൊണ്ടാം ഗൈസ്. നമുക്കങ്ങനെ ആ മരുന്ന് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ നമ്മുടെ സൈറൻ ഹെഡിന്റെ മേത്തൊക്കെ ആ മരുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താവുമെന്ന് അറിയില്ല, മാറുമോ മാറില്ലെന്ന് അറിയില്ല ഗൈസ്. ഗൈസ്, എന്തൊക്കെയോ പച്ചക്കള്ള സംഭവിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. അങ്ങനെ നമ്മുടെ സൈറൻ ഹെഡ് നീച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സൈറൻ ഹെഡിനെ നമുക്ക് ട്രെയിൻ ചെയ്യിപ്പിക്കാം ഗൈസ്.
അപ്പം നമ്മുടെ സൈറൻ ഹെഡ് എന്തിനോ തയ്യാറെടുക്കുകയാണ് ഗൈസ്. എന്താ വെച്ചാൽ നമ്മുടെ സൈറൻ ഹെഡിനെ ആരോ ഉപദ്രവിച്ചിട്ടുണ്ട്. ഓനെ തല്ലാനാണ് തോന്നുന്നത് ഗൈസ്. ഇങ്ങനെ ട്രെയിൻ ചെയ്യുന്നത് ഗൈസ്. എന്തോ ചാടി ചാടി വരുന്നുണ്ട്. എന്ത് ഗൈസ്? അത് മെഗാ ഹോർണാണ് ഗൈസ്. മെഗാ ഹോർണാണ് നമ്മുടെ സൈറൻ ഹെഡിനെ കുടുംബത്തിനൊക്കെ കൊന്നിക്കണത് ഗൈസ്. വൻ ഫൈറ്റ് കിടക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, സൈറൻ ഹെഡിന്റെ തല മെഗാഹോറൻ കടിച്ചെടുത്തിരിക്കുകയാണ് ഗൈസ്. പിന്നെ കൊല്ലാൻ വരുമോ?